പുതുമഴയായി പൊഴിയാം മധുമയമായി ഞാൻ പാടാം.
അടിപൊളി പുതുമഴ പാടി പുതുമഴ വരുത്തി. മലയാള മങ്കനായിട്ട് മുണ്ടൊക്കെ എടുത്ത് സുന്ദരനായിട്ട് ഇവിടെ വന്ന് നിൽക്കുകയാണ്. സോ ആള് പറയാനുള്ള എന്താന്ന് കേൾക്കണ്ടേ? Yes, ladies and gentlemen, Ganapathi for you.
Thank you. Good evening Changanassery. ഈ ജോഫലിൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ എനിക്ക് നമ്മുടെ പടത്തിലെ ഒരു പാട്ടിലൊരു വരിയ ഓർമ്മ വന്നു. ഒരിക്കലും തീരാത്ത ഇരവുണ്ടല്ലോ, കൂടെ പിറക്കാതെ പിറന്നവർ തുണയുണ്ടല്ലോ. That means this M Loft. അപ്പോൾ ജോഫൽ ജോഫലിൻ്റെ ഫ്രണ്ട്സിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഭയങ്കര പ്രൗഡാണ്, ഭയങ്കര ആ കണ്ണിൽ ആ സ്പാർക്ക് കാണാം. അപ്പോൾ അങ്ങനെ തന്നെയാണ് എല്ലാ കൂട്ടായ്മകളും വലിയ സംരംഭങ്ങളൊക്കെ ഉണ്ടായതും തുടങ്ങിയതും വിജയിച്ചതൊക്കെ. അതുപോലെ ഒരു സംരംഭം തന്നെയായിരുന്നു മഞ്ഞുമ്മൽ ബോയ്സ്. ഒരു പറ്റം ഫ്രണ്ട്സ് തുടങ്ങി വെച്ചൊരു സംരംഭം ഇന്ന് ഇരുന്നൂറ്റമ്പത് കോടിയിലേക്ക് എത്തുകയാണ്. അപ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ ചങ്ങനാശ്ശേരി, ചങ്ങനാശ്ശേരി തിരുവല്ലയൊക്കെ നമുക്ക് ഒരുപാട് ഫ്രണ്ട്സൊക്കെ ഉള്ള സ്ഥലമാണ്. ഞാൻ ഒരുപാട് ഒരുപാട് ഇവിടെ വന്നിട്ടുണ്ട്. ആ പഴയ ചങ്ങനാശ്ശേരി ടൗൺ ഉണ്ടല്ലോ, അവിടെ നമുക്ക് കുറച്ച് സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. അപ്പം തിരുവല്ല ചങ്ങനാശ്ശേരിയൊക്കെ എൻ്റെ ലൈക്ക് ഒരു വേറൊരു വീട് പോലത്തെ ഒരു അങ്ങനത്തെ ഒരു ഫീലാണ് എനിക്ക് എപ്പോഴും. അപ്പം അതുകൊണ്ട് തന്നെ ഒരുപാട് കാലത്തിന് ശേഷമാണ് ഞാനിവിടെ ചങ്ങനാശ്ശേരിയിൽ വരാൻ സാധിച്ചത്. അത് ഇങ്ങനത്തെ ഒരു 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 നല്ലൊരു മൊമെൻറ്റ് വിറ്റ്നസ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ആ, പിന്നെ we all know fashion എന്ന് പറയുന്ന ഒരു ഘടകം ആ, ലോകാവസാനം വരെ മരിക്കാത്തൊരു സാധനമാണ്. അപ്പോൾ അതും ഫാഷനിൽ തന്നെ ഇവർ വെഡ്ഡിങ്ങിനെ ബ്രൈഡൽ ഗ്രൂംസിന് വേണ്ടിയിട്ടാണ് ഇവർ ഡിസൈൻ ചെയ്യുന്നതും ക്ലോത്ത്സുകൾ ഉണ്ടാക്കുന്നതും. അപ്പം ആ, വലിയൊരു ടാസ്ക് പിടിച്ചൊരു പരിപാടി തന്നെയാണ്. ആ, അത്ര സിമ്പിളല്ല. ആൾക്കാരുടെ താല്പര്യവും ആൾക്കാരുടെ ടേസ്റ്റും ആൾക്കാരുടെ കറണ്ട് ഫാഷൻ എന്താണെന്നുള്ളതൊക്കെ വളരെ രീതിയിൽ അപ്ഡേറ്റഡായി അത്രയും ചിന്തിച്ച് ചെയ്യേണ്ട ഒരു പരിപാടി തന്നെയാണ്. അപ്പോൾ അതിൽ ഓൾറെഡി അയാൾ വിജയിച്ചു കഴിഞ്ഞു. അത് അയാളുടെ അടുത്ത സംരംഭമാണ്. വളരെയധികം സന്തോഷം എം ലോഫ്റ്റ് ഫാമിലിയുടെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ. അപ്പോൾ ഇനിയും ഒരുപാട് ഒരുപാട് ഇങ്ങനെ ആ, എന്താ പറയണ്ടേ, ബ്രാഞ്ചസ് തുടങ്ങാൻ ആ, ഈ ഫ്രണ്ട്സിന് സാധിക്കട്ടെ. ആ, അപ്പോഴൊക്കെ എന്നെ ഓർക്കാൻ അവർക്ക് സാധിക്കട്ടെ. അപ്പോൾ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ജോഫിൻ്റെ ഫാദറും മദറും കൂടെ അവിടെ നിൽക്കുമ്പോൾ ഇവരുടെ കണ്ണിൽ ആ സ്പാർക്ക് ഇരിക്കുന്ന അത് ഭയങ്കര രസമുണ്ട് അതൊക്കെ കാണാൻ. കാരണം നമുക്കറിയാം, നമ്മളൊരു പടം തിയേറ്ററിൽ ഇറങ്ങിക്കഴിയുമ്പോഴത്തേക്ക് നമ്മളെ പാരൻസിൻ്റെ മുഖത്ത് കാണുന്നൊരു ഒരു ഒരു സാധനം ഉണ്ടല്ലോ, അത് അത് അതിന് വേണ്ടിയാണ് നമ്മൾ ലൈക്ക് അത് അതാണ് നമ്മളെ ലൈക്ക് ഹാർഡ് വർക്ക് ചെയ്തതിൻ്റെയൊക്കെ ഒരു മീനിങ് ഉണ്ടാവുന്നത് അവിടെയാണ്. അപ്പോൾ എന്തായാലും വളരെ സന്തോഷം. പ്രസംഗിച്ച് മഴ പെയ്യിപ്പിച്ചു എന്നുള്ളൊരു പേര് വരുത്താതിരിക്കാൻ വേണ്ടി ഞാനിവിടെ നിർത്തുകയാണ്. Thank you so much. Love you Changanassery. Bye.
അല്ല, നമുക്കെന്തായാലും പ്രസംഗിച്ച് മഴ പെയ്യിപ്പിക്കണ്ട. പക്ഷെ ഗണപതി ഒരു കാര്യം, എവിടെ പോയാലും പാട്ട് പാടാണ്ട് പോവാറില്ല. ഞങ്ങളുടെ മനസ്സിലേക്ക് ഗണപതി വന്നത് ഒരു പാട്ടിലൂടെയാണ് അല്ലേ? ആ- ആ- ആ ആ പാട്ടാണ് ഞങ്ങൾക്ക് വേണ്ടത്. ഓക്കെ,
ക്ഷമിക്കണം, ആ, ആ പാട്ട് മഴ പെയ്തു. അപ്പൊ ആ പാട്ട് ഞാൻ ഞാൻ തന്നെ വിട്ടേക്കുന്നതാണ്. അത് ആ പാട്ട് ഞാൻ എവിടെയും കഴി കഴിയുന്നതും പാടാറില്ല. വേണമെങ്കിൽ വേറെ എന്തെങ്കിലും പാട്ട്. പുതുമഴയായി പൊഴിയാ മധുമയമായി ഞാൻ പാടാം, കരളിലെ കിളികൾ തൻ നരരരാ, പുഴയിലെ ഓളങ്ങൾ തീരും, പുതുമഴയായി പൊഴിയാ മധുമയമായി ഞാൻ പാടാം. Thank you.
അടിപൊളി, പുതുമഴ പാടി പുതുമഴ വരുത്തി. ആൻഡ്
ഓണാക്കിയതിലേക്ക് പോയി ഒന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥനയുണ്ട്. കാരണം ഞാനതിലേക്ക് വഴി വിട്ടു എന്ന് പറയരുത് പിന്നെ. അപ്പൊ എന്തായാലും കൊടൈക്കനാൽ, കൊടൈക്കനാൽ ലൈക്ക് എന്താ പറയണ്ടേ, ക്യൂൻ ഓഫ് ഹിൽസ്, വളരെ ഭംഗിയുള്ള, ആ, വളരെ മദർ നേച്ചർ കനിഞ്ഞ ഒരു ഒരു എനിക്ക് നമുക്ക് like I feel like home when I am in Kodaikanal. So നല്ലൊരു ട്രിപ്പ് ആവട്ടെ ആർക്കായാലും. I wish like all the best.
Okay, ആരാണ് ആ ഭാഗ്യശാലി എന്ന് നമ്മളെല്ലാവരും അറിയുന്ന ആ ഒരു നിമിഷമാണ്. Here we go.
ഇത് എന്താ വായിക്കേണ്ടത്? Two four zero seven. I repeat, two four zero seven.
Coupon number two four zero seven ആണ് നമ്മളുടെ വിന്നർ. ഒരു ഒരു ചെറിയ കാര്യം കൂടെ ഉണ്ട്. എനിക്കറിയാം മഴ പെയ്യുന്നുണ്ട്, ബുദ്ധിമുട്ടുണ്ടോ? ഇല്ല, ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പൊ ഞങ്ങൾക്കും ബുദ്ധിമുട്ടില്ല. ഇപ്പൊ ഇവിടെ നേരത്തെ പറഞ്ഞൊരു കാര്യമുണ്ട്, മഞ്ഞുമ്മൽ ബോയ്സിലെ ഒരു ഡയലോഗ്, ആ ഒരു സോങ്ങിലെ ആ ഒരു വഴി വരി, അത് അദ്ദേഹത്തിന്റെ ലൈഫിൽ ഒരുപാട് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പോ അവരെ എല്ലാവരും നമ്മളൊന്ന് വേദിയിലേക്ക് വിളിക്കണ്ടേ? യെസ്. അപ്പോ നമ്മളുടെ നൈറ്റ് ഞാൻ വിളിച്ചപ്പോഴും എന്റെ അടുത്ത് പറയണ്ടായിരുന്നു, എനിക്ക് ഇന്ന് പോകാൻ പറ്റിയിട്ടില്ല, പക്ഷെ എന്റെ ഫ്രണ്ട്സ് എല്ലാവരും അവിടെ ഉണ്ട്, അവര് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു. Because he was സിക്ക്, പക്ഷെ ഇവരെല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നു. ആൻഡ് അത് പറയേണ്ട ഒരു ആവശ്യം പോലും ഉണ്ടായിരുന്നില്ല. So big round of applause to this gang. And you are very lucky to have this gang with you. Very lucky you are. Yes, here we go. ഇത് ഉറപ്പാണ് M Loft is gonna be a big success, കാരണം മഴയിലാണ് നമ്മൾ തുടങ്ങുന്നത്. So all the very best to you, Joel. M Loft Lehar, the bold men statement, creating a statement in rain with water sprinkling on you, Changanassery. Here we go. Thanks a lot, Ganapathi. Thanks a lot for coming. Thanks a lot, everybody. Keep shining.